അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽമക്കറിൻ്റെ മുപ്പത്തി അഞ്ചാം വാർഷികവും കൻസുൽ ഉലമ ഹംസ ഉസ്താദിൻ്റെ ആറാം ആണ്ട് അനുസ്മരണമാണ് വരുന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ അൽമക്കറിൽ വെച്ച് നടക്കുന്നത്. ഉസ്താദിൻ്റെ ജീവിതയാത്രയിൽ ചെറുപ്പകാലം മുതൽ തന്നെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് ജീവിച്ച മഹാനായ പട്ടു ഉസ്താദ് ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ പ്രാസ്ഥാനിക നേതാക്കളിൽ അത്യുന്നതമായ നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട പട്ടു ഉസ്താദാണ് നമ്മോട് ചേർന്ന് നിൽക്കുന്നത്. ഉസ്താദെ സ്വാഗതം. ഉസ്താദിൻ്റെ ജീവിതയാത്രയുമായി ബന്ധപ്പെട്ടും നമ്മുടെ അൽമക്കറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ഉസ്താദ് പങ്കുവെക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, കേവലം അൽമഖർ ആരംഭിച്ചിട്ട് മുപ്പത്തിയഞ്ച് വർഷം ആവുന്നതേ ഉള്ളൂ. പക്ഷേ ഉസ്താദിൻ്റെയും ഹംസ ഉസ്താദിൻ്റെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ചെറുപ്പകാലം മുതലേ തന്നെ ആരംഭിച്ചിട്ടുണ്ട്, അവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ വായിക്കുമ്പോൾ ഒക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം പട്ടുവത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ ഉസ്താദിൻ്റെ അനുഭവത്തിലൂടെ വായിക്കാനിടയായിട്ടുണ്ട്. എങ്ങനെയാണ് ആ ചെറുപ്പകാലത്തെ വിദ്യാഭ്യാസവുമായി ഇടപെട്ട പ്രവർത്തനങ്ങളൊക്കെ?
ഞങ്ങൾ രണ്ടുപേരും ദർസിയായ നിലയിൽ പഠനം ആരംഭിക്കുന്ന കാലത്ത് തന്നെ പട്ടുവം ജുമുഅത്ത് പള്ളി ഭരണസമിതി ജംഇയ്യത്തുൽ ഇസ്ലാം സഭയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. മാത്രമല്ല, ആ കമ്മിറ്റിയുടെ ഉപദേശക സമിതി മെമ്പർമാരായി ആദ്യകാലം മുതൽ തന്നെ ഞങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ദീനി വിദ്യാഭ്യാസം മാത്രമല്ല, ഭൗതിക വിദ്യാഭ്യാസത്തിന് കൂടി പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു ഭരണഘടന നിലവിൽ വരികയും ആ നിലയിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്യുന്നതിൽ പൂർണ്ണമായ നേതൃത്വം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ആ പഴയ കാലത്ത് സ്കൂളിലൊക്കെ പോകാൻ മടിക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾ, അവരെ സ്കൂളിലേക്ക് എത്തിക്കാൻ മാത്രം ശമ്പളം കൊടുത്ത് ഒരാളെ നിശ്ചയിച്ചുകൊണ്ട് ആ രംഗത്ത് പ്രവർത്തിക്കാൻ അന്ന് ജംഇയ്യത്തുൽ ഇസ്ലാം സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ആദ്യമായും അവിടെ ദർസ് ആരംഭിക്കുന്നതിന് ഞങ്ങൾ തന്നെയാണ് മുൻകൈയെടുത്തത്. മഹാനായ മർഹൂം ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അവരുകളെ ക്ഷണിച്ചുകൊണ്ട് ആ ദർസിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചിട്ടുണ്ട്.
ജമിയത്തുൽ ഇസ്ലാം സഭേൻ്റെ കീഴിൽ തന്നെ ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ കൂടി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് സൂചിപ്പിച്ചു.
അതെ അതെ
അക്കാലത്ത് ഭൗതിക വിദ്യാഭ്യാസത്തെ അത്രത്തോളം താല്പര്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാത്തൊരു കാലം കൂടിയാണ്.
അതെ.
കാരണം ഭൗതിക വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ രീതിയിലായിരുന്നു അക്കാലത്തെ വിദ്യാർത്ഥികളൊക്കെ പഠിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു?
പ്രതിസന്ധികളൊന്നും നേരിട്ടില്ലെങ്കിലും വാർഷിക യോഗത്തിൽ പ്രവർത്തന റിപ്പോർട്ട് വായിക്കുന്ന കൂട്ടത്തിലും ചെലവ് വരവ് ചെലവ് കണക്ക് വായിക്കുന്ന കൂട്ടത്തിലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു ജീവനക്കാരന് ശമ്പളം കൊടുത്ത ആ ഭാഗം വായിച്ചപ്പോൾ ഈ ദീനീ സ്ഥാപനത്തിലെ നമ്മുടെ ജംഇയ്യത്തുൽ ഇസ്ലാം സഭയുടെ വരുമാനം ഒരു സ്കൂൾ ചെലവിന് വേണ്ടി വിനിയോഗിക്കുന്നത് ശറഈയായ നിലയിൽ അനുവദനീയമാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള നമ്മുടെ ഉസ്താദുമാരിൽപ്പെട്ട ചിലർ ചോദ്യമുന്നയിച്ചപ്പോൾ ഭരണഘടന വെച്ച് രണ്ട് വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് എന്ന് രേഖകൾ തെളിയിച്ചുകൊണ്ട് സമർത്ഥിച്ച് ആ വാദം നമുക്ക് തള്ളിക്കളയാൻ കഴിഞ്ഞു.
ശേഷം അൽമഖർ വളർന്നു വരുന്നതും അതിനു മുന്നേ നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതൊക്കെ എങ്ങനെയാണ്? കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അൽമഖർ സ്ഥാപിക്കപ്പെടുന്നത്. മാത്രമല്ല, ഒരു സ്ഥാപനത്തിൻ്റെ പ്രാഥമിക ഘട്ടം എന്ന നിലക്ക് അതിൻ്റേതായ ചില ദൗർബല്യങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അതോടൊപ്പം നമ്മുടെ സംഘടനാപരമായി ചില പ്രതിബന്ധങ്ങളൊക്കെ നേരിട്ടൊരു കാലം കൂടിയാണ് എൺപത്തൊമ്പത്. ദൗർഭാഗ്യകരമായ ഒരു പിളർപ്പിൻ്റെ കൂടി സമയമായിരുന്നു. അപ്പോൾ രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ അതിനെങ്ങനെയായിരുന്നു ഉസ്താദും മഹാനായ ഹംസ ഉസ്താദും നമ്മുടെ നേതാക്കളൊക്കെ ഈ അൽമഖർ സ്ഥാപിച്ചെടുക്കുന്നതിൽ അനുഭവിച്ച ത്യാഗങ്ങളൊക്കെ?
അൽമഖർ സ്ഥാപനത്തിൻ്റെ പ്രഥമഘട്ടം മുതൽ തന്നെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടുകാരായ പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ച് അൽമഖറിന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ കമ്മിറ്റികൾ നിലവിൽ വന്നിരുന്നു. ഉദാഹരണത്തിന് അൽമഖറിൻ്റെ ബദരിയ നഗറിലെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഞാനും വന്യരായ ഹംസ ഉസ്താദും മസ്കത്തിലായിരുന്നു. ആ അവസരത്തിലാണ് എ പി ഉസ്താദും എം എ ഉസ്താദും നേതൃത്വം വഹിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. പ്രതിരോധ കൂട്ടായ്മ എന്ന് തന്നെ പറയാം. നമ്മുടെ വിരോധികൾ എന്ന് അന്ന് പറയപ്പെടുന്ന പലരും ആ പരിപാടി അലങ്കോലപ്പെടുത്താനും മഹാന്മാരായ പണ്ഡിതന്മാരെ നിന്ദ്യമായ ഭാഷയിൽ ആക്ഷേപിക്കാനും ശ്രമിച്ചപ്പോൾ അന്ന് എസ് ഐ ആയിരുന്ന ഹക്കീം ബത്തേരി, അദ്ദേഹം ഹംസ ഉസ്താദിനെ കൂടി പരിചയമുള്ള ഒരാളായതുകൊണ്ട് വളരെ ശക്തമായി പ്രതിരോധിച്ച് ആ പരിപാടി പൂർണ്ണമായി വിജയിപ്പിക്കാൻ സാധിച്ചു.
അതോടൊപ്പം ഈ ഉസ്താദ് അന്ന് നേരിട്ട ഉദ്ഘാടന സമയത്തൊക്കെ നേരിട്ട പ്രതിസന്ധികളാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ അൽമഖർ സ്ഥാപിച്ചെടുക്കുന്നത് സത്യത്തിൽ എൺപത്തൊമ്പതിലാണെങ്കിലും അതിനു മുന്നേയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തായിനേരിയിലും പിന്നെ റഷാദിയ ബോർഡിംഗ് മദ്രസ ഇങ്ങനെയൊക്കെ പലതും അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് അന്ന് അൽമഖർ സുന്നിയുടെ പേരിലല്ല, സുന്നി യുവജന സംഘം അന്ന് താലൂക്ക് അടിസ്ഥാനത്തിലാണ് ഉണ്ടായിരുന്നത്. തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കെ സർ സയ്യിദ് കോളേജിൽ പഠനം നടത്തിയിരുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ, ഉദാഹരണത്തിന് മരണപ്പെട്ടു പോയ പൂക്കോയത്തങ്ങൾ, അതുപോലെ തന്നെ അഹമ്മദ് കെ മാണിയൂർ തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികളെ ഇവിടെ ഖുവ്വത്തിൽ താമസിപ്പിച്ച് പഠിപ്പിക്കാൻ പാടില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിങ്ങോട്ട് വരേണ്ടതില്ലെന്ന് പറഞ്ഞപ്പോൾ ആ വിദ്യാർത്ഥികൾ സുന്നി യുവജന സംഘം താലൂക്ക് കമ്മിറ്റിക്ക് ഒരപേക്ഷ സമർപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന ആവശ്യം പരിഗണിച്ച് അവിടെ തളിപ്പറമ്പ് സീതി സാഹിബിന് അടുത്തുള്ള ഒരു വീട് വാടകയ്ക്ക് വാങ്ങി ആ വാടക വീട്ടിൽ അവരെ താമസിപ്പിക്കുകയും അന്ന് സരസ്വതി കോളേജിലെ അറബിക് ടീച്ചറായിരുന്ന അബ്ദുൽ ബാരി സാറിനെ അവരെ അവരോടൊപ്പം താമസിപ്പിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. ആ കാലയളവിൽ തന്നെയാണ് നമുക്ക് തായിനേരി ബോർഡിംഗ് മദ്രസ എന്ന പേരിൽ സ്ഥാപനം ആരംഭിക്കാൻ സാധിച്ചത്. അന്ന് നമ്മളെ സഹായിക്കുന്ന കെ പി സി ഇബ്രാഹിം സാഹിബിൻ്റെ സജീവമായ സഹകരണത്തോടുകൂടി അവിടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന സ്കൂളിൻ്റെ ഒരു ഭാഗം മാറ്റിവെച്ച് നമ്മുടെ കുട്ടികൾക്ക് താമസിക്കാനും മറ്റുമുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് ക്രമേണ ആ സ്ഥാപനത്തിനെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥ വന്നപ്പോൾ അവിടെ നിന്ന് മാറി നമ്മൾ ചപ്പാരപ്പടവ് മൊയ്നുൽ ഇസ്ലാം സഭ എന്ന ഒരു സാധു സംരക്ഷണ സഭയുണ്ട്. അവിടെ വരുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഞാനൊക്കെ അവിടെ വിദ്യാർത്ഥിയായ കാലത്ത് അതിന് വേണ്ടി അരിപ്പിരിവിന് നാട് നീളെ സഞ്ചരിച്ച് നടത്തി വന്നൊരു സ്ഥാപനം. അവരുമായി ബന്ധപ്പെട്ട് തൽക്കാലം നമ്മുടെ കുട്ടികൾക്ക് അവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യം നൽകുകയും അങ്ങനെ അത് അപ്പുറപ്പടിയിൽ റഷാദിയ ബോർഡിങ് എന്ന പേരിൽ നടത്തുകയും ചെയ്തു. തായിനേരിയിലുണ്ടായിരുന്നത് ഹസനിയ ബോർഡിങ് എന്ന പേരിലാണ്. മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാരെ സ്മരിച്ചുകൊണ്ടാണ് ആ സ്ഥാപനത്തിന് ആ പേര് വിളിച്ചത്. അന്ന് ആ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിൻ്റെ ഉത്തരവാദിത്വം എസ് വൈ എസ് ആണെങ്കിലും കോഴിയോട് മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ പ്രസിഡൻറ്റും വിനീതനായ ഞാൻ ജനറൽ സെക്രട്ടറിയുമായി കൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് അവിടെ ഭരണം നടത്തിയത്. അതേപോലെ തന്നെയാണ് ചപ്പാരപ്പടവിലും നടത്തി. ചപ്പാരപ്പടവിലും നമ്മുടെ താമസത്തിന് വിഷമം വന്നപ്പോഴാണ് ബദരിയ ബോർഡിൽ നമ്മുടെ ബിൽഡിംഗ് കൊണ്ട് അങ്ങോട്ട് മാറ്റാമെന്ന നിലക്ക് നാം ബദരിയിലേക്ക് തിരിച്ചു വരുന്നത്.
അപ്പോൾ ഉസ്താദ് അൽമക്കറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നേയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യത്തെ ഒരു പത്ത് വർഷക്കാലം അത്രയും പ്രതിരോധത്തിൻ്റെ പ്രതിസന്ധിയുടെ കാലമായിരുന്നു. ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചത് ഉദ്ഘാടന സമയത്തുള്ള ഒരു പ്രയാസത്തെക്കുറിച്ചായിരുന്നു. ബാക്കിയുള്ള ആദ്യത്തെ ഒരു പത്ത് വർഷക്കാലം എങ്ങനെയായിരുന്നു പ്രതിസന്ധികളും അതിനെ നേരിട്ടത് എങ്ങനെയായിരുന്നു? ഹംസ ഉസ്താദിൻ്റെ കൂടെ ഉസ്താദും മഹാനായ പി കെ ഉസ്താദൊക്കെ എങ്ങനെയായിരുന്നു ഒപ്പം ആ കാലത്ത് പ്രവർത്തിച്ചിരുന്നത്?
എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ബദരിയായിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഹംസ ഉസ്താദിൻ്റെ ബന്ധത്തിൽപ്പെട്ട K P Pookoya Thangal, P K ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ പുതിയാപ്ല, അദ്ദേഹം കുവൈത്തിലായിരുന്നു. അദ്ദേഹം നാട്ടിലെത്തിയപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെ ആദ്യമായി കുവൈത്തിലേക്ക് മഖറിന് വേണ്ടി യാത്ര പോയി ഹംസ ഉസ്താദ്. അങ്ങനെ കുവൈത്തുമായി നല്ല ബന്ധപ്പെടുകയും അവിടെയുള്ള വന്ദ്യരായ പല മഹാന്മാരുമായി ഉസ്താദിന് കൂടുതൽ അടുക്കാനും സമ്പർക്കം പുലർത്താനും മഖറിൻ്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാടുകാണിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വലിയ ജുമാഅത്ത് പള്ളി അടക്കം പല സ്ഥാപനങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമായത്. അപ്പോൾ ആ നിലയിലുള്ള ബന്ധത്തിലൂടെയാണ് നമ്മുടെ മഖറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക പ്രതിരോധങ്ങളും ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അതോടൊപ്പം നാട്ടിലുള്ള സുന്നി ആശയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാരും പ്രഗത്ഭരായ അത്തരക്കാരുമൊക്കെ അന്ന് പൂർണ്ണമായ സഹകരണത്തിലുണ്ടായിരുന്നു എന്നതും നിലനിൽപ്പിനും തുടക്കത്തിലുമുണ്ടായ പ്രയാസങ്ങൾ നമുക്ക് പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള മാർഗമായിരുന്നു.
അൽഹംദുലില്ലാ, നമ്മുടെ അൽമഖർ ഇപ്പം മുപ്പത്തിയഞ്ച് വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ഒരു മുപ്പത്തിയഞ്ച് വർഷത്തിൻ്റെ നിറവിൽ നമ്മുടെ സമ്മേളനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പൊതുസമൂഹത്തോടും നമ്മുടെ പ്രവർത്തകരോടും വിദ്യാർത്ഥികളോടൊക്കെ ഉസ്താദിൻ്റെ ഈ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് അൽമഖറിൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിലൊക്കെ എന്താണ് പ്രധാനമായും അവരോട് പങ്കുവെക്കാനും പറയാനൊക്കെ ഉള്ളത്?
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ന് പറഞ്ഞാൽ അൽമഖർ കേവലം ഒരു ദുർസിയായ വിദ്യാഭ്യാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന ആ വലിയ ആശയത്തിലും നിൽക്കാതെ പാവങ്ങളോട് പൂർണ്ണമായ നിലയിൽ അനുകമ്പ കാണിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന യതീം ഖാന, അത് അൽമഖറിൻ്റെ പ്രഥമ പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു. ആ യത്ത യതീം ഖാനയിലൂടെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ആ യതീം ഖാനയിലൂടെ ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേ അവസരത്തിൽ യതീം ഖാനയിൽ ചേർക്കാൻ പലരും ആ അർഹതപ്പെട്ടവരെ വന്ന് ചേർക്കുമ്പോഴൊക്കെ ഞാനും വന്യരായ പി കെ ഉസ്താദും മഖറിൽ തന്നെ ഉണ്ടാകും. പലപ്പോഴും വളരെ വൃദ്ധകളായ സാധു സ്ത്രീകൾ അവരുടെ ചെറിയ മക്കളെയും കൂട്ടി അവരെ യതീംഖാനയിൽ ചേർക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ നമ്മൾ അവരോടെന്ത് മറുപടി പറയുമെന്ന് അറിയാതെ വിഷമിച്ചു. യതീംഖാനയിൽ ബാപ്പ മരണപ്പെട്ടു പോയ, ജീവിത സൗകര്യം നഷ്ടപ്പെട്ടു പോയ പാപങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണല്ലോ. അതേ അവസരത്തിൽ ഈ വരുന്ന കുട്ടികൾ ഉപ്പയുള്ളവരാണ്. ഈ കുട്ടിൻ്റെ ബാപ്പ എപ്പോഴാണ് മരിച്ചതെന്ന് ചോദിക്കുമ്പോഴാണ് കുട്ടിയുടെ ബാപ്പ മരിച്ചിട്ടില്ല, എവിടെയാണെന്നറിയില്ല, യാതൊരു അഡ്രസ്സും ഇല്ല, അതുകൊണ്ട് കുട്ടിനെ ചേർക്കണമെന്ന് പറഞ്ഞ് വന്നത്. അപ്പോൾ ഈ പാവങ്ങളെ തിരിച്ചയക്കുന്നതിൽ സങ്കടപ്പെടുകയും പരിഹാരമാർഗം കാണൽ അനിവാര്യമാണെന്ന തിരിച്ചറിവിലേക്ക് എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഗതി മന്ദിരം നാം ഇവിടെ സ്ഥാപിച്ചത്. അൽഹംദുലില്ലാ, ഇന്ന് നൂറ്റി അമ്പതോളം കുട്ടികൾ അഗതി മന്ദിരത്തിൽ താമസിക്കുമ്പോൾ അറുപതിൽ താഴെ കുട്ടികൾ മാത്രമാണ് യത്തീംഖാനയിലുള്ളത്. റബ്ബിൻ്റെ മഹതായ ഫള് കൊണ്ട് നൂറ്ററുപതിലേറെ കുട്ടികളെ നാം യത്തീംഖാനയിൽ പഠിച്ച് മുതിർന്നവരെ നാം വിവാഹം ചെയ്ത് അയച്ചു. അവരൊക്കെ നല്ല കുടുംബജീവിതം നയിക്കുന്നു. അഗതി മന്ദിരത്തിൽപ്പെട്ട കുട്ടികളെയും വിവാഹം ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ സാമ്പത്തിക സഹായവും മറ്റും നൽകി വരാറുണ്ട്. ആദ്യകാലത്തൊക്കെ നാം പത്ത് പവൻ്റെ ആഭരണം തന്നെ വിവാഹത്തിന് വേണ്ടി നൽകാറുണ്ടെങ്കിലും സ്വർണത്തിൻ്റെ വില വർധനവും മറ്റു പ്രയാസങ്ങളും കാരണം ഇപ്പോൾ അത്രത്തോളം സംഖ്യ നൽകാറില്ല. കാലോചിതമായ നിലക്ക് സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. ആ ഇടക്കാണ് വളരെയധികം വിഷമകരമായ മറ്റൊരവസ്ഥ നമുക്ക് ബോധ്യപ്പെട്ടത്. അതായത് നമ്മുടെ പ്രവർത്തന കാലയളവിൽ തന്നെ പല ഭാഗങ്ങളിലും ക്രിസ്ത്യാനികൾ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടെന്നും അവിടെ മുസ്ലിങ്ങൾ കുറേയൊക്കെ പാർക്കുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ പി കെ ഉസ്താദ് അടക്കം ഒരു യാത്ര നടത്തി ആ സ്ഥാപന സന്ദർശനങ്ങളൊക്കെ നടത്തി ആ സ്ഥാപനത്തിൽ താമസിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ പലരും മുഹമ്മദ്, ഇസ്മായിൽ തുടങ്ങിയ പേരാണ്. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ജീവിത സൗകര്യങ്ങളൊക്കെ പരമാവധി അവർക്ക് ലഭിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ആരാധന നടത്തണമെന്ന കാര്യവും കൂടി അറിഞ്ഞപ്പോൾ ഈ മുസ്ലിമായി ജനിച്ച് മറ്റു മതക്കാരായി മരിച്ചു പോകുന്ന ഈ പാവങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന നിലക്കാണ് നമ്മൾ ആ മേഖലയിൽ കൂടി കടന്നു വന്ന് നമ്മുടെ സ്നേഹഭവൻ എന്ന സ്ഥാപനത്തിലേക്ക് കടന്നു വന്നത്. പതിനഞ്ചാം വാർഷിക സമ്മേളനത്തിൽ സ്നേഹഭവൻ്റെ കാര്യം മഹാനായ എ പി ഉസ്താദ് പ്രഖ്യാപിക്കുകയും അന്ന് ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് ചപ്പാരപ്പടവിൽ പ്രത്യേകമായി സൗകര്യം അവർ അനുവദിച്ചു തന്ന് അവിടെ നിന്ന് ആരംഭിച്ചു. അൽഹംദുലില്ലാ, ഇന്ന് സ്വന്തം കെട്ടിടത്തിൽ സ്നേഹഭവൻ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനം നമ്മുടെ പ്രവർത്തന മേഖലയിൽ ഒരു പ്രധാനമായ ഘടകമാണ്.
അൽഹംദുലില്ലാ. അപ്പോൾ ഉസ്താദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ മക്കറിൻ്റെ അൽമക്കറിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നും വ്യത്യസ്ത മേഖലകളിൽ ഇടപെട്ട് കൊണ്ട് നടക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട അൽമക്കറിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നാണ് ഉസ്താദ് ഇപ്പോൾ സൂചിപ്പിച്ചത്. അവസാനമായി ഉസ്താദ് പിന്നെ നമ്മുടെ ഹംസ ഉസ്താദിൻ്റെ ദർസി പഠനകാലത്ത് കൂടി ഉസ്താദ് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ചെറുപ്പകാലത്തെയുള്ള സൗഹൃദമാണ്. അപ്പോൾ പുതിയ കാലത്തെ മതവിദ്യാർത്ഥികളോടും അല്ലാത്ത വിദ്യാർത്ഥികളോടൊക്കെ ഉസ്താദിൻ്റെ ചെറുപ്പകാലത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് അവർക്ക് എന്താണ് പകർന്നു കൊടുക്കാനുള്ളത്?
എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരായത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവരുടെ ജീവിതത്തിൽ പല വീഴ്ചകളും സംഭവിച്ചേക്കാം. അത് പരിഹരിക്കുന്നതിന് ആ മാർഗം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിൽ തന്നെ സംഘടനാബോധം വളർത്തിയെടുക്കുന്നതിൽ ഹംസ ഉസ്താദ് താല്പര്യം പ്രകടിപ്പിച്ചു. മറ്റ് സ്ഥാപനങ്ങളിലൊന്നും കാണാത്ത ഒരു സാഹചര്യമാണ് അൽമഖറിനുള്ളത്. ഉദാഹരണത്തിന് എസ് എസ് എഫിൻ്റെ യൂണിറ്റ് അൽമഖറിൻ്റെ അതേ യൂണിറ്റിൽ തന്നെ സംഘടിപ്പിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അത് അൽമഖറിൻ്റെ പ്രത്യേകതയാണ്. ഭരണഘടനയിൽ തന്നെ നോക്കിയാൽ അൽമഖർ ഈ കാര്യം പരിഗണിച്ചിട്ടുണ്ട്. ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന ആ ഭരണഘടനയിൽ എല്ലാ ഘടകങ്ങൾക്കും, സുന്നി സംഘടനകളുടെ എല്ലാ ഘടകങ്ങൾക്കും പ്രാതിനിധ്യം അവരുടെ അവസ്ഥയനുസരിച്ച് നൽകണമെന്ന തീരുമാനമുണ്ട്. ഇടക്കാലത്താണ് സുന്നി യുവജന സംഘത്തിൻ്റെ അറുപതാം വാർഷിക സമ്മേളനത്തോടെയാണ് മുസ്ലിം ജമാഅത്ത് നിലവിൽ വന്നത്. അതുകൊണ്ട് മുസ്ലിം ജമാഅത്തിന് കൂടി പ്രാതിനിധ്യം കൊടുക്കാൻ ഭരണഘടന ഭേദഗതി ചെയ്ത് സംഘടനാ പ്രാതിനിധ്യം നൽകി എന്നത് അൽമഖറിൻ്റെ പ്രത്യേകതയാണ്. എവിടെയും കാണില്ല ഒരു സ്ഥാപനത്തിന് മുമ്പിൽ പ്രത്യേകമായൊരു സംഘടനയുടെ പതാക. എന്നാൽ അൽമഖറിൽ ആദ്യമായി കടന്നു വരുമ്പോൾ കാണുന്ന പതാക എസ് എസ് എഫിൻ്റെ പതാകയാണ്. അതുകൊണ്ട് തന്നെ എസ് എസ് എഫിലൂടെ കുട്ടികൾ പ്രവർത്തന രംഗത്ത്, അതായത് പൊതുമേഖലയിൽ തിളങ്ങണം, അവർക്ക് ആ കാര്യത്തിൽ നല്ലൊരു മാതൃക ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അൽമഖർ ആ ഭാഗത്തുകൂടി പരിഗണന നൽകി വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ കൂടി പ്രാതിനിധ്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹിത്യോത്സവിലും നമ്മുടെ കുട്ടികൾ, ഈ കോളേജിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾ പരമാവധി അതിലവർ പങ്കാളികളാവുകയും വിജയം വരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു സംഘ എല്ലാ ഘടകങ്ങളോടുമുള്ള ഒരു പ്രത്യേകമായ താല്പര്യം പ്രകടിപ്പിച്ച ഭരണഘടന ആയതുകൊണ്ടാണ്.
ഇൻഷാ അല്ലാഹ് ഉസ്താദ്, നമ്മുടെ ഇത്രയും സമയം മഹാനായ ഹംസ ഉസ്താദിൻ്റെ ജീവിതാനുഭവങ്ങളും അതോടൊപ്പം ഉസ്താദിൻ്റെ അൽമഖറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പങ്കുവച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഉസ്താദിന് അള്ളാഹു താല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. നമ്മുടെ അൽമഖറിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് ഉന്നതിയിലേക്ക് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.
ആമീൻ ആമീൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ ആമീൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.